നമസ്കാരം. മുഖ്യമന്ത്രിക്ക് ഇത് വ്യവഹാരങ്ങളുടെ കാലമാണ്, കോടതി വ്യവഹാരങ്ങളുടെ കാലമാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലേക്ക് വന്ന ഇ ഡിയുടെ ഒരു സമൻസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചില വിവാദങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിലേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു സമൻസ് കിരൺ വിജയനെ തേടി എത്തുന്നത്. എന്നാൽ കിരൺ വിജയ് ഇവിടെയല്ല താമസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ക്ലിഫ് ഹൗസിൽ നിന്നും ഇ ഡിക്ക് ഒരു മറുപടി പോയിരുന്നു, അല്ലെങ്കിൽ ഒരു മറുപടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആർക്കും അറിയില്ല, മാധ്യമലോകത്തിനും അറിയില്ല. കഴിഞ്ഞ ദിവസം മലയാള മനോരമയാണ് ഇത്തരം ഒരു വിവരം ആദ്യം പുറത്തുവിട്ടത്. പിന്നീട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഈ വിവരം ഏറ്റുപിടിക്കുകയായിരുന്നു. എന്നാൽ അന്ന് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേര് ഇതുപോലുള്ളൊരു വിവാദത്തിലേക്ക് വന്നതും അത്തരം വിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് എന്നൊക്കെയാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് തീർത്തും അത് അങ്ങനെയല്ല. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി ഒരു സമൻസ് അയച്ചത് എന്നാണ് പറയപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസുമായി നാളിതുവരെ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ പേര് എവിടെയും പരാമർശിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറാണ് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും ഇ ഡിക്കും ഒരു പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതിയിലും മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ പേര് ഉള്ളതായി കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ചത് എന്നുള്ള വിവരം അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകനുമായി ലാവലിൻ്റെ പശ്ചിമേഷ്യയിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന ഒരാളുമായി ബന്ധമുണ്ട് എന്നുള്ള ചില സൂചനകൾ കിട്ടുന്നത്. ദിലീപ് രാഹുലനുമായി വിവേക് കിരണിന് എന്തൊക്കെയോ ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് വിവേക് കിരൺ ഹാജരാകുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ പിന്നീട് ഈ ഇ ഡി ഈ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടത്? സാധാരണഗതിയിൽ ഇ ഡി ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ആ നോട്ടീസ് കൈപ്പറ്റിയിട്ട് ആള് ഇ ഡി പറയുന്ന സമയത്ത് കോടതിയിൽ ഹാജരായില്ല, മൊഴി കൊടുക്കാൻ ചെന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു നോട്ടീസ് അയക്കുന്നു. വീണ്ടും ആൾ ചെന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമതായി പിന്നെ സമൻസാണ് അയക്കുക. എന്നാൽ ഇത്തരത്തിൽ യാതൊരു നടപടിക്രമങ്ങളും മുഖ്യമന്ത്രിയുടെ മകനായ വിവേകിൻ്റെ പേരിൽ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായി പിന്നീട് യാതൊരു അറിവും ഉണ്ടായില്ല. മാധ്യമങ്ങൾ യാതൊന്നും തന്നെ ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടതുമില്ല. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇങ്ങനെയൊരു സമൻസ് അയച്ചിട്ട് ഇ ഡി അത്തരം കാര്യങ്ങളിൽ പിന്നീട് മുന്നോട്ട് പോകാണ്ടിരുന്നത്, നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതിരുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകനും ലാവ്ലിൻ കേസുമായി ബന്ധപ്പെടുത്തി യാതൊരു വാർത്തകളും നാളിതുവരെയും പുറത്തു വന്നിട്ടില്ല.
ലാവ്ലിൻ കമ്പനിയുടെ പശ്ചിമേഷ്യൻ മാനേജിംഗ് ഡയറക്ടറായ ദിലീപ് രാഹുലൻ എന്ന് പറയുന്നയാളുമായി ദുബായിൽ വെച്ചുള്ള പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി വിവേകിൻ്റെ മൊഴിയെടുക്കുന്നതിനായാണ് ഇ ഡി നോട്ടീസ് അയച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് സ്വപ്ന സുരേഷ്, കോൺസുലേറ്റിൽ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നുള്ള വിവാദ പരാമർശങ്ങൾ ഉയർത്തിയ സ്വപ്ന അതിനുശേഷവും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് നടന്ന ചില അഴിമതി ആരോപണങ്ങൾ. അറബ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് എന്ന് പറഞ്ഞ ഒരു സംഘടനയിൽ നിന്നും ഏതാണ്ട് നാലര കോടി രൂപയോളം വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം നടത്തിക്കൊണ്ട് തന്നെ ലൈഫ് മിഷൻ മാനേജിംഗ് ഡയറക്ടേഴ്സ് കൈപ്പറ്റുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് കേരള സർക്കാരും ഏറെ വെട്ടിലായിരുന്നതാണ്. ഇത്തരത്തിൽ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചിരുന്നത് എന്നുള്ള റൂമറുകളാണ് അല്ലെങ്കിൽ കിംവദന്തികളാണ് കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴതല്ല, ലാവ്ലിനുമായി ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിൻ്റെ കോഴിക്കോടുള്ള ക്രൈം മാഗസിൻ്റെ ഓഫീസ് കയ്യേറുകയും അത് കത്തിക്കുകയും അവിടെ നിന്നും കയ്യേറി വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തത് അന്ന് കോഴിക്കോട് സി പി എമ്മിൻ്റെ ജില്ലാ നേതാവായിരുന്ന ഇന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവുമായ മുഹമ്മദ് റിയാസ് ആയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ മകളും മുഹമ്മദ് റിയാസും തമ്മിലുള്ള വിവാഹമെല്ലാം നടക്കുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ലാവ്ലിൻ കേസുമായി ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് ടി പി നന്ദകുമാറിന് തന്നെയാണ്. കോഴിക്കോടുള്ള ക്രൈമിൻ്റെ ഓഫീസ് അടിച്ചു തകർക്കുകയും അവിടെ നിന്ന് വിലപ്പെട്ട ലാവ്ലിൻ ഉൾപ്പെടെയുള്ള രേഖകൾ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു മുഹമ്മദ് റിയാസ് എന്നാണ് ടി പി നന്ദകുമാർ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഭരണകൂട തീവ്രതയ്ക്കെതിരെ ശബ്ദിക്കുന്നതിൻ്റെ പേരിൽ ടി പി നന്ദകുമാറിനെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും നിരന്തരം വേട്ടയാടുന്നു, അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും നിരന്തരം വേട്ടയാടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് ഒരു നന്ദകുമാറിന് മാത്രമുള്ള ഒരു അവസ്ഥയല്ല. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഭീകരവാദികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടൊപ്പം അദ്ദേഹം അത്താഴം കഴിച്ചു കൊണ്ടിരുന്ന അവസരത്തിൽ ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പിന്നീട് അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ അവിടെ നിന്നും അദ്ദേഹത്തിന് ജാമ്യം കിട്ടി അദ്ദേഹം പുറത്തിറങ്ങിയത്. അപ്പോൾ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഭരണകൂട തീവ്രതയുടെ ദുരൂഹമായ വശങ്ങൾ വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ ഭരണ നയവൈകല്യങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെ വേട്ടയാടി നിശബ്ദരാക്കുക എന്നുള്ള തന്ത്രം തന്നെയാണ് ടി പി നന്ദകുമാറിൻ്റെ കാര്യത്തിൽ നടന്നത്. ലാവ്ലിൻ കേസുമായി ഏറെ മുന്നോട്ട് പോയ tpnandakumar തന്നെയാണ് സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് എത്തിച്ചതും എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ലൈഫ് മിഷൻ കേസുമായാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഒരു സമൻസ് വന്നത് എന്നുള്ളത് അടിസ്ഥാനരഹിതമാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു നോട്ടീസ് വന്നത് എന്നുള്ളത് പറയുമ്പോൾ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായാണ് ഇ ഡി മുന്നോട്ട് പോകുന്നത്, അഥവാ ഇത്തരം ഒരു സമൻസ് അയച്ചതിന് ശേഷം പിന്നീട് വിവേക് കിരണുമായി ഏതെങ്കിലും തരത്തിലുള്ള ഇ ഡിയുടെ മൊഴിയെടുപ്പ് നടന്നോ, ആ കേസിൽ എന്തായിരുന്നു പിന്നീട് ഉണ്ടായ നടപടിക്രമങ്ങൾ എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വരുന്ന ആളുകളിൽ അത് പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.